പലരും പല വിധേനയും ഏതെങ്കിലും നിലക്ക് ജീവിച്ചു പോവുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി മാത്രം സമ്പത്ത് സമ്പാദിക്കുന്ന, അല്ലെങ്കിൽ അതുവഴി ഏത് കൊള്ളത്തരങ്ങളും പൊള്ളത്തരങ്ങളും കാണിച്ചുകൊണ്ട് ഇസ്ലാം നിഷിദ്ധമാക്കിയ മാർഗങ്ങളിലൂടെ സമ്പാദിക്കുന്ന ഒരു പറ്റം ആളുകളും നമ്മുടെ സമുദായത്തിനകത്ത് തന്നെ ഉണ്ട് എന്നുള്ളത് വളരെയധികം ഖേദകരമാണ് മുഅ്മിനീങ്ങളെ. ഞാൻ പറഞ്ഞു വരുന്നത് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നാം ഓരോരുത്തരും വളരെയധികം ഗൗരവത്തോടു കൂടി ചിന്തിക്കേണ്ടതാണ്. ഇസ്ലാം നിഷിദ്ധമാക്കിയ അരിബ, പലിശ എന്നുള്ളതും അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട മൈസിർ, ചൂതാട്ടം അതുപോലെയുള്ള മറ്റു പരിശുദ്ധ ഇസ്ലാം വളരെയധികം ശക്തമായി വിമർശിച്ച പരിശുദ്ധ ഖുർആൻ തന്നെ വളരെയധികം വിമർശനത്തോടുകൂടി പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു പ്രഖ്യാപിച്ച അത്തരം ഇടപാടുകളിൽ നിന്ന് നാം വിട്ടുനിൽക്കണം. അത് നമുക്ക് ഒരിക്കലും ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും ഭൂഷണമല്ലെന്ന് മാത്രമല്ല, അവന്റെ ഇഹലോകവും പരലോകവും അതുവഴി നഷ്ടത്തിലാവാൻ കാരണമാകുമെന്നാണ് ഈ സന്ദർഭത്തിൽ എനിക്ക് നിങ്ങൾ ഓർമ്മപ്പെടുത്താനുള്ളത്. അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ അതാണ് അടിവരയിട്ടുകൊണ്ട് പറയുന്നത്. ഹറാമായ വഴികളിലൂടെ സമ്പാദിക്കുവാൻ ഒരിക്കലും ഇസ്ലാം പ്രോത്സാഹനം നൽകുന്നില്ല. ഏതെങ്കിലും വഴിയെ പണം സമ്പാദിച്ചുകൊണ്ട് ജീവിക്കുക എന്നതാകരുത് നമ്മുടെ ഓരോരുത്തരുടെയും ലക്ഷ്യം. ഞാൻ പറഞ്ഞു വരുന്നത്, ഈ അടുത്ത കാലങ്ങളിലായി നമ്മുടെ നാട്ടിൻപുറങ്ങളിലൂടെ നമ്മുടെ നാടുകളുടെ എല്ലാം വ്യാപകമായി കണ്ടുവരുന്ന ഒരു ഇടപാടാണല്ലോ ലോട്ടറി ഇടപാട്. അതിന്റെ ഇസ്ലാമികമായ മാനം എന്താണ്? പലരും അറിഞ്ഞോ അറിയാതെയോ അത്തരം ചതിക്കുഴികളിൽ ചെന്ന് വീഴുകയാണെന്നത് നാം ഓരോരുത്തരും സോഷ്യൽ മീഡിയയിലൂടെ കണ്ടുവരികയാണ്. വളരെയധികം വേദന തോന്നി മുഅ്മിനീങ്ങളെ, മുസ്ലിം സമുദായത്തിനകത്തുള്ള യുവാക്കളും പ്രായമുള്ളവരുമായ ധാരാളം ആളുകൾ അത്തരം ലോട്ടറി ടിക്കറ്റുകളും അതുപോലെ തന്നെ പലിശയുമായി ബന്ധപ്പെട്ട ഇടപാടുകളിലേക്കും കടന്നു ചെല്ലുന്നു എന്ന് കേൾക്കുമ്പോൾ തന്നെ നാം അത് വളരെയധികം ജാഗ്രത പുലർത്തണമെന്നാണ് എനിക്ക് സന്ദർഭത്തിൽ നിങ്ങൾ അറിയിക്കാനുള്ളത്. നമുക്ക് ഭയം തോന്നി പോവുകയാണ്. പഴയ കാലങ്ങളിലുള്ളതിനേക്കാൾ കൂടുതൽ ഇന്ന് ആ മേഖലയിൽ വളരെയധികം ആളുകൾ ലോട്ടറി എടുക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ഭാഗ്യക്കുറി എന്ന പേരിലുള്ള മറ്റു പല ബിസിനസ്സുകളും, കേവലം ഭാഗ്യക്കുറി മാത്രമല്ല ഹറാം എന്ന ഗണത്തിൽപ്പെടുന്നത്, അതുമായി ബന്ധപ്പെട്ട് വലിയ വലിയ സമ്മാന തുകകൾ ഓഫർ ചെയ്ത് പാവപ്പെട്ടവരായ ജോലി ചെയ്ത് സ്ഥിരം വരുമാന മാർഗങ്ങൾ കണ്ടെത്തുന്ന ഒരുപാട് ആളുകളുടെ മനസ്സിനകത്തേക്ക് മോഹന വാഗ്ദാനങ്ങൾ നൽകിക്കൊണ്ട് 1 ലക്ഷം രൂപ, അതുപോലെ തന്നെ 10,000, 10 ലക്ഷം, 1 കോടിയുള്ള രൂപ വിലയുള്ള കാറും അതുപോലെ തന്നെ മറ്റു സംവിധാനങ്ങളും ഓഫർ ചെയ്തുകൊണ്ട് പാവങ്ങളെ ചതിക്കുഴിയിലേക്ക് വീഴ്ത്തുന്ന ഈ ലോട്ടറി എന്ന സംവിധാനം, ഭാഗ്യക്കുറി, ഇതുപോലെ തന്നെ മൈസീർ എന്ന ഈ സംവിധാനം, ചൂതാട്ടം, അത് നമ്മൾ ഒരിക്കലും പെട്ടുപോകരുത്. അതിലകപ്പെട്ടു പോയി കഴിഞ്ഞാൽ, അതിന്റെ ഇരയായി കഴിഞ്ഞ ഒരുപാട് ആളുകൾ നമ്മുടെ സമീപ പ്രദേശങ്ങളിലേക്ക് ഉണ്ടെന്ന് അറിയാൻ കഴിഞ്ഞു. വളരെയധികം വേദന തോന്നി മുഅ്മിനീങ്ങളെ. അള്ളാഹുവിനെ ഭയപ്പെടുന്ന എന്റെ നല്ലവരായ വിശ്വാസികളെ, ഞാൻ എന്നോടും നിങ്ങളോടും വസീയത്ത് ചെയ്യുകയാണ്. മരണം വരെ ഹറാമിൽ നിന്ന് ഒരു തരി പോലും, ഹറാമിന്റെ ഒരു നയാ പൈസ പോലും എന്റെ ജീവിതത്തിലേക്ക് കടന്നു വരികയില്ലെന്ന് ഓരോരുത്തരും ഈ സന്ദർഭത്തിൽ ഇനിയുമുള്ള ഓരോ ജീവിതത്തിലും നാം പ്രതിജ്ഞയെടുക്കണം. അള്ളാഹു ഇഷ്ടപ്പെടാത്ത വഴിക്കുള്ള ഹറാമായ നിലക്ക് ഒരു പണവും ഒരു നാണയം തൊട്ടുപോലും എന്റെ വീട്ടിലേക്കോ എന്റെ മക്കളുടെ വയറ്റിലേക്കോ അതുവഴി ഉണ്ടാക്കുന്ന ഭക്ഷണങ്ങൾ കയറി ചെല്ലുകയില്ലെന്ന് ഓരോ വിശ്വാസിയും പ്രതിജ്ഞ എടുക്കേണ്ട സമയമാണ് മുഅ്മിനീങ്ങളെ. കാരണം ഹറാമുമായി ബന്ധപ്പെട്ട് കിടക്കുന്നവന്റെ ശരീരം ഏറ്റവും ചേർന്ന് നിൽക്കുന്നത് നരകത്തോടാണെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഹറാമായ വഴിയിലൂടെ ധനം സമ്പാദിച്ചുകൊണ്ട് നാം മറ്റുള്ളവർക്ക് വഅദ് പറഞ്ഞു കൊടുക്കുന്നതിൽ എന്ത് അർത്ഥമാണുള്ളത്? നാം മറ്റുള്ളവരെ ഉപദേശിക്കുന്നതിൽ എന്ത് കാര്യമാണുള്ളത് മുഅ്മിനീങ്ങളെ? ഇന്നലെ ഒരു ബഹുമാനപ്പെട്ട ഒരു ഉസ്താദ് ഇന്നലെ ഒരു ഫോട്ടോ കാണിച്ചു തന്നു. നമ്മുടെ സമീപ പ്രദേശത്തുള്ള 2-3 ആളുകൾ ഇങ്ങനെയുള്ള ബിസിനസ് തട്ടിപ്പുകൾ, ഓൺലൈൻ തട്ടിപ്പുകളിൽ പെട്ടുപോയി പോലീസ് പിടിയിലായ വളരെയധികം വേദനാജനകമായ ഒരു വാർത്ത കാണിച്ചു തന്നപ്പോൾ എനിക്ക് വളരെയധികം സങ്കടം തോന്നി മുഅ്മിനീങ്ങളെ. അത്ഭുതമാണ് അതിലേറെ എനിക്ക് തോന്നിയത്. എങ്ങനെയാണ് നമ്മുടെ മുസ്ലിം സമുദായത്തിലുള്ള ചെറുപ്പക്കാർക്ക് അല്ലെങ്കിൽ പ്രായമുള്ള ആളുകൾക്ക് ഇത് മാത്രമാണ് ആശ്രയമെന്ന് ലക്ഷ്യം വെച്ചുകൊണ്ട് ഈ ലോട്ടറി സംവിധാനങ്ങളിലേക്കും അതുപോലെ തന്നെ അത്തരം തട്ടിപ്പുകളിലേക്കും തട്ടിപ്പ് വ്യാപാരികളിലേക്കും അതുപോലെയുള്ള ചൂതാട്ട മാമാങ്കത്തിലേക്കും എങ്ങനെയാണ് നമ്മുടെ മുസ്ലിം സമുദായത്തിനകത്തുള്ള ആളുകൾ ചെന്നുപെടുന്നതെന്ന് നാം വളരെയേറെ ചിന്തിച്ചു പോയി മുഅ്മിനീങ്ങളെ. നാം ഓരോരുത്തരും വളരെ ഗൗരവത്തോടെ ചിന്തിക്കേണ്ട വിഷയമാണിത്. അതികഠിനമായ ശിക്ഷയ്ക്ക് അള്ളാഹുവിന്റെ മുമ്പിൽ നമ്മൾ വിധേയരാകുന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആരെങ്കിലും എടുത്തത് കൊണ്ട് അത് ഹലാലാവുകയില്ല. ഇനി ഒരു ആലിം എടുത്തു, ഒരു സയ്യിദ് എടുത്തു, അതൊക്കെയാണ് ചില വിദ്വാൻമാർ ന്യായം പറയുന്നത്. അതൊന്നും ഇസ്ലാമിന്റെ ഹുക്മുകളെ മാറ്റി തീർക്കാനുള്ള മാനദണ്ഡമല്ല മുഅ്മിനീങ്ങളെ. ഇസ്ലാം ഏത് കാലത്തും ഹറാമായി നിശ്ചയിച്ചതിനെ ഹറാമായി തന്നെ ഖിയാമത്ത് നാൾ വരെ ഇവിടെ നിലനിൽക്കുക തന്നെ ചെയ്യും. ഹലാൽ ഹലാലായി കൊണ്ട് തന്നെ ഇവിടെ നിലനിൽക്കുക തന്നെ ചെയ്യും. അതിൽ സത്യവിശ്വാസികൾ ജാഗ്രത പാലിക്കേണ്ടതുണ്ട് മുഅ്മിനീങ്ങളെ. അല്ലാഹുവിന്റെ വിശുദ്ധ ഖുർആൻ പറഞ്ഞത് അതാണ്, യാ അയ്യുഹല്ലദീന ആമനൂ, ഓ സത്യവിശ്വാസി സമൂഹമേ, ഇന്നമൽ ഖംറു വൽ മൈസിർ വൽ അൻസാബ് വൽ അസ്ലാം എന്ന് തുടങ്ങുന്ന ആയത്തിലൂടെ അല്ലാഹു വിശ്വാസി സമൂഹത്തെ ബോധിപ്പിക്കുന്നത്, ഉത്ബോധിപ്പിക്കുന്നത് ആ അത്തരം നീചവൃത്തികളുടെ, അത്തരം സാമ്പത്തികമായ ഇടപാടുകൾ, ഹറാമായ നിലക്കുള്ള ഇടപാടുകൾ പൈശാചികമായ പ്രവർത്തനങ്ങളിൽ പെട്ടതാണ് എന്നതാണ് അല്ലാഹുവിന്റെ വിശുദ്ധ ഖുർആൻ നാം ഓരോരുത്തരോടും ഉണർത്തുന്നത്. എന്തുകൊണ്ട് അത്തരം ഉത്ബോധനങ്ങളും അള്ളാഹുവിന്റെ പ്രഖ്യാപനങ്ങളും അള്ളാഹുവിന്റെ നിർദ്ദേശങ്ങളും പരിശുദ്ധ ഇസ്ലാം നിർദ്ദേശിച്ച, പരിശുദ്ധ ഇസ്ലാം വെച്ച ആ പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് നമുക്ക് എന്തുകൊണ്ട് ചിന്തിക്കാൻ കഴിയുന്നില്ല? പണം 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 എന്നൊരു ചിന്ത മാത്രമായി നമ്മുടെ തലക്കുള്ളിലേക്ക് കടന്നു വരുമ്പോൾ ഏത് വിധേനയും പണം സമ്പാദിക്കാനുള്ള ഒരു മനോഗതി നമ്മുടെ മനസ്സിലേക്ക് വരികയാണ്. എന്നാൽ നാം അള്ളാഹുവിന്റെ മുമ്പിലേക്ക് നാളെ ഉയർത്തെഴുന്നേൽപ്പിക്കുമ്പോൾ അള്ളാഹു നാളെ ചോദിക്കുമല്ലോ, എന്തുകൊണ്ടാണ്, എന്തിനാണ് നിന്റെ സമ്പാദ്യം ചെലവഴിച്ചത്, എങ്ങനെയാണ് നീ സമ്പാദിച്ചതെന്ന ചോദ്യത്തിന് മറുപടി പറയാനാവാതെ ഒരാൾക്ക് പോലും തന്റെ കാൽപാദം മുന്നോട്ട് ചലിപ്പിക്കാനാവില്ലെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു ഉപദേശത്തെ, ആ ഒരു ഉത്ബോധനത്തെ നാം നമ്മുടെ ഹൃദയത്തിലേക്ക് ഏറ്റണം മുഅ്മിനീങ്ങളെ, നാം നമ്മുടെ ഹൃദയത്തിലേക്ക് ഉൾക്കൊള്ളണം മുഅ്മിനീങ്ങളെ. വ്യാപകമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. പലരുടെയും സ്റ്റാറ്റസുകൾ ഞാൻ കണ്ടപ്പോൾ എനിക്ക് സങ്കടം തോന്നി, വളരെയധികം അത്ഭുതവും തോന്നി. അത് വ്യാപകമായി നടന്നു വരികയാണ്. ഫോർച്യൂണറും അതുപോലെ തന്നെ മറ്റു പല കാറുകളും ഓഫർ ചെയ്തുകൊണ്ട് അതേ പകരക്കാരനില്ലാതെ ഈ സമ്മാനത്തുക ചെറിയ ഓഫർ കൊടുത്തുകൊണ്ട്, ചെറിയ പൈസ സംഖ്യ കൊടുത്തുകൊണ്ട് വലിയ സമ്മാനത്തുക ആഗ്രഹിച്ചുകൊണ്ടാണ് ചെറിയ പൈസ കൊടുത്തുകൊണ്ട് അത് വാങ്ങുന്നതല്ലോ. പക്ഷേ ഇത് വാങ്ങുന്ന വ്യക്തിക്ക് ഇത് കിട്ടുമെന്ന് ഉറപ്പില്ല. എന്നാൽ നഷ്ടത്തിനോ ലാഭത്തിനോ യാതൊരു സാധ്യതയുമില്ലാത്തത് ഹറാമായ ഇടപാടാണെന്ന്, അത് മൈസൂരിൽ ഉൾപ്പെടുമെന്നാണ് ശൗക്കാനിയിലൊക്കെ മഹാന്മാരെ പണ്ഡിതന്മാർ കിതാബിൽ വളരെ വ്യക്തമായി രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അത്തരം ഇടപാടുകൾ നമ്മൾ ഒരിക്കലും ചെന്ന് പെട്ടുകൂടാ. കാരണം ഇത് കിട്ടുന്നത് രണ്ടോ മൂന്നോ നാലോ ആളുകൾക്കാണ്. ലക്ഷക്കണക്കിന് ആളുകളുടെ ജീവിതവും വരുമാന മാർഗമെല്ലാം തുലഞ്ഞ് അവസാനം കടപ്പാടും പോലും ഉപേക്ഷിച്ച് വളരെ വിഷാദരായിക്കൊണ്ട് ജീവിക്കേണ്ട അവസ്ഥയാണ് മുന്നോട്ട് വരുന്നത്. എത്ര എത്ര അനുഭവങ്ങളാണ്. എന്നോടൊരു സഹോദരൻ പറയുകയുണ്ടായി, എനിക്ക് 5000 രൂപ ഭാഗ്യക്കുറി എടുത്തുകൊണ്ട് ഞാൻ ഭാഗ്യക്കുറി പരീക്ഷിച്ചു നോക്കി, അങ്ങനെ എനിക്ക് 5000 രൂപ ലോട്ടറി അടിച്ചു. ഇന്നല്ല, ഒരു 5-6 വർഷം മുമ്പാണ് എന്നോട് പറഞ്ഞത്. അപ്പോൾ എനിക്ക് 5000 രൂപ കിട്ടിയപ്പോൾ 5000 രൂപ ഞാൻ ലോട്ടറി എടുത്തു. അങ്ങനെ 5000 രൂപ പോയി എന്നാണ്, രൂപയും പോയി എന്ന് വളരെ സങ്കടത്തോടെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഇത് തന്നെയാണ് ഇതിന്റെ പ്രശ്നം. ഒരു മനുഷ്യനെ എത്രത്തോളം സാമ്പത്തികമായും സാമൂഹികമായും കുടുംബപരമായും മനുഷ്യനെ എത്രത്തോളം അധപ്പതിക്കാൻ, മനുഷ്യനെ നശിപ്പിക്കാൻ കഴിയുന്നുണ്ടോ, അത് തന്നെയാണ് ഇത്തരം വ്യാപാരികളുടെ ലക്ഷ്യം. അവരുടെ ഉന്നം തന്നെ ഇങ്ങനെ സ്ഥിരമായി എടുക്കുന്ന ആളുകളാണ്. അവരുടെ സ്വസ്ഥതയും സമാധാനവും ഇതിലൂടെ നഷ്ടപ്പെടുകയാണെന്ന് അവരൊരിക്കലും പോലും ചിന്തിക്കുന്നില്ല. അതൊരു ലഹരിയായി മാറുകയാണ്. പിന്നീട് ഓരോ ദിവസവും ചെല്ലുമ്പോഴും അത് എടുക്കാതിരിക്കാൻ കഴിയുന്നില്ല എന്നൊരു മനോഭാവവും അവരുടെ മനസ്സിൽ വളർന്നു വരികയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല വളരെ കണിശമായി, വളരെ ശക്തമായി വിമർശിച്ച ഇത്തരം പ്രവർത്തനങ്ങളിൽ നിന്ന് നാം ഓരോരുത്തരും വിട്ടുനിൽക്കണം. നാം ഓരോരുത്തരും ഇതിലേക്ക് അടുക്കുക പോലും ചെയ്യരുത്. എന്റെ മുമ്പിൽ നിൽക്കുന്ന മാന്യത മുഅ്മിനീങ്ങളെ, പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, സഹോദര സഹോദരങ്ങളെ, നമ്മളിൽ ആരെങ്കിലും അത്തരം ഇടപാടുകളിൽ, അത്തരം ഹറാമാക്കിയ, ഇസ്ലാം ഹറാമാക്കിയ ഇടപാടുകൾ ചെന്നുപെട്ടിട്ടുണ്ടെങ്കിൽ ഉടൻ തന്നെ അതിൽ നിന്ന് ഖേദിച്ച് തൗബ ചെയ്ത് ഖേദിച്ച് മടങ്ങണം. അതുപോലെ തന്നെ നമ്മുടെ സുഹൃത്തുക്കളിൽ ആരെങ്കിലും, നമ്മുടെ പരിചയത്തിൽ ആരെങ്കിലും അത്തരം ഇടപാടുമായി ബന്ധപ്പെടുന്നവരുണ്ടെങ്കിൽ ഉടൻ തന്നെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ നാം ശ്രമിക്കണം. അതിന്റെ ഗൗരവത്തെ വളരെയധികം പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തുകൊണ്ട് അതിൽ നിന്ന് അവരെല്ലാം പിന്തിരിപ്പിക്കാൻ നാം ഓരോരുത്തരും ശ്രമിക്കണം. അതിന് നമുക്ക് കഴിയേണ്ടതുണ്ട്. അല്ലെങ്കിൽ ഈ ഇസ്ലാമിക സാമ്പത്തിക വ്യവസ്ഥയുടെ അവസ്ഥ തന്നെ വളരെ അവതാളത്തിലായി പോകും. ഒരുപക്ഷെ പലർക്കും ചിരി വരുന്നുണ്ടാവാം മനസ്സിൽ. ഞാൻ വളരെ ഗൗരവത്തോട് വീണ്ടും വീണ്ടും പറയുന്നു, അത്തരം ഭാഗ്യക്കുറികളോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട വല്ല പ്രശ്നങ്ങളോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട വല്ല ഈ ഓഫറുകൾ കണ്ടുകൊണ്ട് മയങ്ങി അത് പോയി എടുക്കുന്ന ഏതെങ്കിലും നിസ്കരിക്കുന്ന മുസ്ലിം ഉണ്ടെങ്കിൽ അവരോടാണ് ഞാൻ പറയുന്നത്, നിങ്ങളുടെ ഒരു നിസ്കാരം പോലും സ്വീകാര്യമല്ല. ഇന്ന സ്വലാത്ത തൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ. അല്ലാഹു മുൻകറായി പ്രഖ്യാപിച്ച ആ കാര്യത്തെ എങ്ങനെയാണ് നമുക്കതൊരു ഹലാലായി മാറ്റിക്കൊണ്ട് എങ്ങനെയാണ് ആ ഭാഗ്യക്കുറി അല്ലെങ്കിൽ ഭാഗ്യക്കുറിക്ക് പകരമായി ലഭിക്കുന്ന കൂപ്പൺ പോക്കറ്റിൽ വെച്ചുകൊണ്ട് ആ സമ്മാനത്തെ പ്രതീക്ഷിച്ചുകൊണ്ട് പള്ളിയിലേക്ക് കടന്നു വരാൻ കഴിയുന്നത്? അതൊരിക്കലും ഒരു മുഅ്മിനിന് മനുഷ്യന് സാധിക്കുകയില്ല.
റസൂൽ പറഞ്ഞതുപോലെ മദ്യപാനിക്ക് ബിസ്മി ചൊല്ലി കണ്ടുപിടിക്കാൻ കഴിയില്ല, ബിസ്മി ചൊല്ലി വ്യഭിചരിക്കാൻ കഴിയില്ല. അതായത് ആ സമയത്ത് അവൻ യഥാർത്ഥ വിശ്വാസിയല്ല എന്നാണ്. അപ്പോൾ യഥാർത്ഥ വിശ്വാസിയാണ് നിസ്കരിക്കുന്നതെങ്കിൽ ഒരിക്കലും അവന്റെ അടുത്ത് ഹറാമായ പ്രവർത്തനങ്ങൾ വന്നു പോവുകയില്ല. ആയതുകൊണ്ട് നാം ഓരോരുത്തരും വളരെ ഗൗരവത്തോടു കൂടി ചിന്തിക്കണം മുഅ്മിനീങ്ങളെ. പലിശയുമായി ബന്ധപ്പെട്ട ഒരു ഇടപാടുകൾ നാം നടത്തരുത്, ചൂതാട്ടവുമായി ബന്ധപ്പെട്ട ഒരു ഇടപാടുകൾ നാം നടത്തരുത്. അതെല്ലാം ഈ മനുഷ്യന്റെ അവകാശങ്ങളെ നിഷേധിക്കുന്നത്. ഒരുപായിരം ആളുകൾ ഈ കൂപ്പൺ എടുക്കുന്നു, ഓരോ ഒന്നോ രണ്ടോ മൂന്നോ ആളുകൾക്ക് കിട്ടുന്നു. എന്നാൽ ഈ കിട്ടുന്ന ആളുകൾക്ക് കിട്ടുന്നതോ പൈസയോ അത് മറ്റുള്ളവരുടെ അവകാശമാണ്. അവരും ഇതുപോലെ കൂപ്പൺ വാങ്ങുന്നത് സമ്മാനം ലഭിക്കുമെന്ന ഏറെ പ്രതീക്ഷയോടെയാണ്. പക്ഷെ അവർക്കൊന്നും ലഭിക്കുന്നില്ല. ഇതിന് തന്നെയാണ് പറയുന്നത് വഞ്ചനയുടെ ഇടപാടുകൾ. അങ്ങനെ പലതരത്തിലുള്ള ലോട്ടറി എന്ന പേരിൽ പലതരം വഞ്ചനാപരമായ ഇടപാടുകളും നമ്മുടെ നാട്ടിൽ പുറങ്ങളിലൂടെ നടക്കുന്നുണ്ട്. യുവാക്കളെ, എന്റെ സ്നേഹമുള്ള കേരളക്കടലായ യുവാക്കളെ, നിങ്ങൾ ഓരോരുത്തരും അതിനെതിരെ ശക്തമായി പ്രതികരിക്കേണ്ടതുണ്ട്. നാം തന്നെ ആ കുഴിയിൽ ചെന്ന് വീഴേണ്ടവരല്ല. നാം ആ കുഴിയിൽ വീണുപോയവരെ ഉയർത്തെഴുന്നേൽപ്പിക്കേണ്ടവരാണ്, അവരെ കൈപ്പിടിച്ച് എഴുന്നേൽപ്പിക്കേണ്ടവരാണ് നമ്മൾ. നമ്മളും അവരെ സപ്പോർട്ട് ചെയ്തുകൂടാ. അതിനെ ശക്തമായി എതിർക്കണം, അതിൽ നിന്ന് അവരെ പറഞ്ഞു പിന്തിരിപ്പിക്കണം. അത് നമ്മൾ ഓരോരുത്തരുടെയും മുസൽമാൻ എന്ന നിലയിലുള്ള ബാധ്യതയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഹക്കായ വഴിയിൽ ഉറച്ചു നിന്നുകൊണ്ട് അവന്റെ ഇഷ്ടപ്പെട്ട മഹാന്മാരുടെ കൂടെ സ്വർഗ്ഗപ്രവേശനം ലഭിക്കാനുള്ള മഹാഭാഗ്യം നമുക്ക് എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ.